നമസ്കാരം. അമേരിക്കയുടെ വെടിനിർത്തൽ പ്രഖ്യാപനം തള്ളി ഇറാൻ. ഇസ്രയേലുമായി യാതൊരുവിധ ഒത്തുതീർപ്പും ഉണ്ടായിട്ടില്ലെന്ന് ഇറാൻ പ്രതിരോധ മന്ത്രി അറിയിച്ചു. അതിനിടെ ടെഹ്റാനിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. യുദ്ധം നിർത്താനുള്ള അമേരിക്കൻ നിർദ്ദേശം അംഗീകരിക്കേണ്ടെന്നാണ് ഇപ്പോൾ ഇസ്രയേലും എടുത്തിരിക്കുന്ന നിലപാട്. അതിനിടെ ഇറാഖിലെ യു എസ് സൈനിക കേന്ദ്രത്തിന് നേരെയും ഇറാൻ ആക്രമണം നടത്തി. ബാഗ്ദാദിലെ സൈനിക കേന്ദ്രം ലക്ഷ്യമിട്ടുള്ള ഇറാൻ ആക്രമണത്തെ പ്രതിരോധിച്ചെന്ന് ഇറാഖും അറിയിച്ചു. ഖത്തർ വ്യോമതാവളത്തിലെ ഇറാൻ ആക്രമണത്തിന് അമേരിക്ക തിരിച്ചടി കൊടുക്കില്ലെന്നാണ് സൂചന. ആരുമില്ലാത്ത സൈനിക താവളത്തിലാണ് ആക്രമണം നടന്നതെന്നും സൂചനയുണ്ട്. ഇറാൻ മിസൈലുകളെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുവെന്ന് ഖത്തറും അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക പ്രത്യാക്രമണത്തിന് തയ്യാറാകാത്തതെന്നാണ് വിലയിരുത്തൽ. ഇത് സംഘർഷം ദൂരീകരിക്കാനും സഹായിക്കും. എന്നാൽ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman അൽത്താനിയാണ് വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചതെന്ന് ഇറാന്റെ പേര് വെളിപ്പെടുത്താത്ത ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി സ്ഥിരീകരിച്ചു. വെടിനിർത്തൽ സന്നദ്ധത യു എസ് ആണ് അറിയിച്ചതെന്നും വെടിനിർത്തലിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സമ്മതം വാങ്ങിയ Trump Sheikh Mohammed bin Abdul Rahman അൽത്താനിയുമായി ഫോണിൽ ബന്ധപ്പെട്ട് ഇറാനുമായി സംസാരിക്കാൻ അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ അനിശ്ചിതകാലത്തേക്ക് നീണ്ടു നിൽക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ട്രംപ് രാജ്യാന്തര മാധ്യമത്തോട് പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. ഇതിനിടയിലാണ് ഇറാൻ ഇതിനെ തള്ളുന്ന തരത്തിൽ പ്രതികരിക്കുന്നത്. അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച വെടിനിർത്തൽ തള്ളുകയാണ് ഇറാൻ. നിലവിൽ ഏതെങ്കിലും നിലയ്ക്കുള്ള വെടിനിർത്തൽ നിർദ്ദേശം തങ്ങളുടെ മുന്നിൽ ഇല്ലെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അറിയിച്ചത്. സയണിസ്റ്റ് ശത്രുവിനുള്ള തിരിച്ചടിയുടെ ഭാഗമായി ആരംഭിച്ച സൈനിക ഓപ്പറേഷൻ ലക്ഷ്യം നേടും വരെ തുടരും. ഇസ്രായേൽ ആക്രമണം നിർത്തിയാൽ വെടിനിർത്തൽ പരിഗണിക്കുമെന്നും ഇറാൻ പറയുകയും ചെയ്തു. രാജ്യത്തെ സംരക്ഷിക്കാൻ സേന പ്രതിജ്ഞാബദ്ധമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണത്തിന് തിരിച്ചടിയായി ദോഹയിലുള്ള യു എസ് സൈനിക താവളം ഇറാൻ കഴിഞ്ഞ ദിവസം ആക്രമിച്ചിരുന്നു. ആക്രമണത്തെ തുടർന്ന് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയായിരുന്നു. രണ്ട് ഘട്ടങ്ങളിലായി സമ്പൂർണ്ണ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതം അറിയിച്ചതായിട്ടാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഇതാണ് ഇറാൻ തള്ളുന്നത്. അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെയുള്ള മിസൈൽ ആക്രമണം ഖത്തറിലെ ജനവാസ മേഖലകളിൽ നിന്ന് വളരെ അകലെയാണെന്നാണ് ഇറാനിയൻ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ വിശദീകരണം. ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയതിന് പിന്നാലെ നിലപാട് വ്യക്തമാക്കി ഇറാൻ രംഗത്തെത്തുകയായിരുന്നു. ഖത്തറല്ല, അമേരിക്കയ്ക്കുള്ള തിരിച്ചടിയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. ഈ നടപടി സൗഹൃദവും സഹോദരതുല്യമായ രാജ്യമായ ഖത്തറിനും അവിടുത്തെ ജനങ്ങൾക്കും ഒരു ഭീഷണിയും ഉയർത്തുന്നതല്ലെന്ന് അമേരിക്കയ്ക്കുള്ള തിരിച്ചടി മാത്രമായിരുന്നുവെന്നും തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇറാൻ വിശദീകരിച്ചു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ ഖത്തറുമായുള്ള ഊഷ്മളവും ചരിത്രപരവുമായ ബന്ധം നിലനിർത്തുന്നതിനും തുടരുന്നതിനും പ്രതിജ്ഞാബദ്ധമാണെന്നും Iranian Supreme National Security Council പ്രസ്താവനയിൽ പറഞ്ഞു. ഖത്തറിലെ അൽ ഉദൈദ് സൈനിക താവളത്തിലേക്കാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. പിന്നാലെ അമേരിക്കയ്ക്കെതിരെ സൈനിക നടപടി തുടങ്ങിയെന്നും ഇറാൻ വ്യക്തമാക്കിയായിരുന്നു. ഇതിനിടയിലാണ് നാടകീയമായി അമേരിക്ക വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതും. ഇറാനാണ് ആദ്യം വെടിനിർത്തുകയെന്നും പന്ത്രണ്ട് മണിക്കൂറിനു ശേഷം ഇസ്രായേലും വെടിനിർത്തുമെന്നും ട്രംപ് എക്സിലൂടെ അറിയിച്ചു. ഖത്തറിന്റെ സഹായത്തോടെയാണ് അമേരിക്ക ഇറാനുമായി ധാരണയിലെത്തിയതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ സമയം രാവിലെ ഏഴ് മണിക്ക് വെടിനിർത്തലിന് തുടക്കമിടുമെന്ന് ഇസ്രായേൽ മാധ്യമം ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇത് ഇറാൻ സ്ഥിരീകരിക്കുന്നുമില്ല, ഇസ്രായേൽ പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം ഇറാൻ ആക്രമണത്തെ തുടർന്ന് അടച്ച ഖത്തർ വ്യോമപാത വീണ്ടും തുറന്നു. കുവൈത്ത് ഉൾപ്പെടെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെ വ്യോമപാതകളും തുറന്നു. ഖത്തർ എയർവേസ് ഉൾപ്പെടെ സർവീസുകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. നേരത്തെ പല വിമാന കമ്പനികളും സർവീസുകൾ റദ്ദാക്കിയിരുന്നു.